jesna Maria James തിരോധാന കേസിൽ ജസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടെന്ന ലോഡ്ജിലെ മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തലിലെ നേരറിയാൻ സി ബി ഐ എത്തുന്നു. മുൻ ജീവനക്കാരുടെയും ലോഡ്ജ് ഉടമയുടെയും മൊഴി സി ബി ഐ സംഘം ഇന്ന് രേഖപ്പെടുത്തും. ലോഡ്ജിലും പരിശോധന നടത്തും. ഒരിക്കൽ തങ്ങൾ തള്ളിക്കളഞ്ഞ മൊഴി ലോഡ്ജ് ജീവനക്കാരി ഇപ്പോൾ വീണ്ടും പറഞ്ഞതിനു പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ജസ്നയുടെ തിരോധാനത്തെ തുടർന്ന് മുണ്ടക്കയം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ ഇത്തരത്തിൽ ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും അവയിലൊന്നും കഴമ്പില്ലെന്ന് കണ്ടെത്തിയിരുന്നുവെന്നുമാണ് പോലീസിന്റെ നിലപാട്. ജസ്നയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നൊരു കുട്ടിയുടെ പ്രവചനത്തെ പോലും പോലീസ് അന്ന് അന്വേഷിച്ചെങ്കിലും തെളിവൊന്നും ലഭിച്ചില്ല. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോൾ മുഖേന C B I yellow notice പുറപ്പെടുവിപ്പിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാതായ ജസ്ന എവിടെയാണെന്ന കാര്യത്തിൽ സൂചനകളൊന്നും കിട്ടാത്ത സാഹചര്യത്തിലായിരുന്നു യെല്ലോ നോട്ടീസ്. ജസ്നയുടെ ഫോട്ടോ, കേസിനെ സംബന്ധിച്ച വിവരങ്ങൾ, തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ തുടങ്ങിയവ രാജ്യാന്തര പോലീസ് സംഘടനയായ ഇന്റർപോളിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു രാജ്യത്തു നിന്ന് പോലും കേസിന് സഹായകമാകുന്ന വിവരങ്ങൾ സി ബി ഐ സംഘത്തിന് ലഭിച്ചില്ല. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ തറയിൽ ജസ്നയെ കുഴിച്ചിട്ടിട്ടുണ്ട്. ലോക്കൽ പോലീസ് കേസ് അന്വേഷിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു വിവരം ലഭിക്കുന്നത്. അതും ദൃശ്യം സിനിമ ഇറങ്ങിയ നാളുകളിൽ തന്നെ. ഏന്തയാർ ടൗണിൽ നിന്ന് അര കിലോമീറ്റർ അകത്തേക്ക് പുതിയതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയിലെ മണ്ണ് നീക്കി പരിശോധിക്കാൻ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ എത്തി. പക്ഷേ അവിടെ നിന്ന് തുമ്പൊന്നും ലഭിച്ചില്ല. ജസ്നയുടേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യം പതിഞ്ഞത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലായിരുന്നു. മറ്റൊരു ക്യാമറയിൽ തലയിൽ തട്ടമിട്ട് നടന്നുപോകുന്ന രീതിയിൽ ജസ്നയെ കണ്ടെത്തിയെന്ന് വെളിപ്പെടുത്തിയതോടെ പോലീസ് അത് അന്വേഷിച്ചു. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ജസ്നയോട് രൂപസാദൃശ്യമുള്ള ചാച്ചിക്കവല സ്വദേശിനിയായ വിദ്യാർത്ഥിയാണ് അതെന്നും കണ്ടെത്തി. ജസ്നയെ ബംഗളൂരുവിലെ ഷോപ്പിംഗ് മാളിൽ കണ്ടെത്തിയെന്ന് കോട്ടയം സ്വദേശിയായ യുവാവ് പോലീസിനെ അറിയിച്ചതോടെ അന്വേഷണ സംഘം അവിടെയും എത്തി. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ലോഡ്ജിലെ മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ സത്യമാണോ? ആണെങ്കിൽ ഇവിടെ എത്തിയ ജസ്ന പിന്നീട് എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങളായിരിക്കും സി ബി ഐ സംഘം അന്വേഷിക്കുക. ജീവനക്കാരിയെയും ലോഡ്ജ് ഉടമയെയും സി ബി ഐ സംഘം ഫോണിൽ വിളിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. മൂന്ന് വർഷം മുൻപ് ഇതേ വെളിപ്പെടുത്തൽ ജസ്ന കേസിൽ അന്ന് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘത്തോടും ലോഡ്ജിലെ മുൻ ജീവനക്കാരി നടത്തിയിരുന്നു. അന്ന് ക്രൈംബ്രാഞ്ച് സംഘം ലോഡ്ജിലെത്തി അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ലോഡ്ജിലും പരിസരങ്ങളിലും രണ്ടായിരത്തി പതിനെട്ടിൽ സി സി ടി വി ക്യാമറകൾ കുറവായിരുന്നു. അതിനാൽ അന്വേഷണത്തിന് സഹായകമായ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ലഭിച്ചതുമില്ല. കാഞ്ഞിരപ്പള്ളിയിലെ കോളേജിൽ ബി കോം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയെ പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാണാതായത്. എരുമേലിയിൽ നിന്ന് മുണ്ടക്കയം ബസ്സിൽ കയറിയതായി പോലീസ് കണ്ടെത്തി. അവിടെ നിന്ന് ആരംഭിച്ച അന്വേഷണം ഊഹാപോഹങ്ങളും വെളിപ്പെടുത്തലുകളും ആശങ്കകളും ഒക്കെയായി ആറ് വർഷം പിന്നിടുകയാണ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അത് കഴിഞ്ഞ് സി ബി ഐയും അന്വേഷിച്ച കേസാണ് വീണ്ടും ചർച്ചയാകുന്നത്. മുണ്ടക്കയം ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ലോഡ്ജ് വ്യാപാര സ്ഥാപനങ്ങൾ ഇരുവശവും നിറഞ്ഞ ചെറിയ ഇടനാഴി കടന്നാലാണ് ഈ സ്ഥാപനം. ഇവിടെ നിന്ന് പടികയറി രണ്ടാം നിലയിലെ നൂറ്റി രണ്ടാം നമ്പർ മുറിയിലെത്താം. മുറിക്ക് പുറത്ത് ജസ്നയോട് രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടുവെന്നാണ് കഴിഞ്ഞ ദിവസം ലോഡ്ജിലെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയത്. പെൺകുട്ടി ചിരിച്ചപ്പോൾ പല്ലുകളിൽ കമ്പിയിട്ടിരുന്നുവെന്ന് വ്യക്തമായി കണ്ടെന്നും പിന്നീട് പത്രത്തിൽ ജസ്നയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞത് എന്നുമായിരുന്നു മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ലോഡ്ജിലെ ജോലിയിൽ നിന്ന് ഈ ജീവനക്കാരിയെ പിരിച്ചുവിട്ടതിലെ പക തീർക്കാൻ നുണപ്രചാരണം നടത്തുകയാണെന്ന് ലോഡ്ജ് ഉടമ പറയുന്നു. ക്രൈംബ്രാഞ്ചിനോട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയതിനു പിന്നിൽ ലോഡ്ജ് ഉടമയുമായുള്ള വ്യക്തിവൈരാഗ്യം മാത്രമോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധിക്കുന്നുമുണ്ട്. News desk, Keralakaumudi.